ഉള്ളത്. മതത്തെ സംബന്ധിച്ച് മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കാനേ പറ്റൂ. അതുകൊണ്ട് ആ മേഖല തിരഞ്ഞെടുത്തു. അതിനൊരാൾ വന്നിട്ട് എനിക്കതിന്റെ ആവശ്യമില്ല, വേണ്ട, ആവശ്യമുള്ളവർ ആവശ്യം പോലെ പോയിക്കോട്ടെ, അതിനിപ്പോ എന്താ പ്രശ്നം? ഉം അപ്പോ പ്രവാചകനെ സംബന്ധിച്ച് അനാവശ്യമായി സംസാരിക്കുന്നു, പ്രവാചകനെ ആവശ്യമില്ലാതെ വിമർശിക്കുന്നു എന്നതാണ് ഏറ്റവും ആദ്യമായി എനിക്കെതിരെ ഉയർന്നു വരുന്ന ഒരു ആരോപണം. ബഷീർ ചോദിക്കുന്ന രീതിക്ക് തന്നെ തെറ്റാണല്ലോടാ. എന്റെ നമ്പർ ഉണ്ടെങ്കിൽ നീ എന്നെ എന്ത് ചെയ്യും? തലയങ്ങ് എടുക്കുമോ? എന്റെ നമ്പർ ഞാൻ ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ട്, പോയി നോക്ക്. യൂട്യൂബിന്റെ കമ്മ്യൂണിറ്റി പോസ്റ്റിലുമുണ്ട് എന്റെ ഫോൺ നമ്പർ, ഇന്നിട്ടിട്ടുണ്ട് പോസ്റ്റ്. അങ്ങനെ വിശ്വാസികളുടെ വാൾത്തലപ്പിനെ ഭയന്നെങ്കിൽ ഇന്ന് ഇത്രയും ആശയങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുമായിരുന്നില്ല ഞാൻ. ഐസ റൌഫ് വീട്ടിൽ പോയി ഒതുങ്ങിയിരുന്ന് പ്രാർത്ഥിച്ചാ പോരെ? അതോ കൂട്ടപ്രാർത്ഥനയ്ക്ക് വന്നതാണോ? ഏ ഈ ജന്തുവിനെ എത്രയും പെട്ടെന്ന് ദുനിയാവിൽ നിന്ന് കൊണ്ടുപോണേ. പോയി നോമ്പ് പിടിച്ചിട്ട് പടച്ചനോട് പ്രാർത്ഥിക്കുക ചേച്ചല്ലേ, അതാണ് നല്ലത്. ചെല്ല്. ഹക്കീമേ, ഞാൻ ഛർദിച്ചത് പിന്നീട് കഴിക്കാറില്ല. എക്സ് മുസ്ലിം എന്ന പദം എനിക്ക് ആവശ്യമില്ല. എക്സ് ഹസ്ബൻഡ് എനിക്ക് അതിന്റെ ആവശ്യമില്ല. എക്സ് മിലിറ്ററി ഒക്കെ ആണെങ്കിൽ ഒരു പദവിയാണെന്ന് പറയാം, എനിക്ക് ആവശ്യമില്ല. ഞാൻ ഛർദിച്ചത് പിന്നെ ഞാൻ കഴിക്കില്ല. എനിക്ക് ആ ഐഡന്റിറ്റി വേണ്ട, എനിക്ക് താല്പര്യമില്ല. അപ്പോ പ്രവാചകൻ എന്താണ് സമൂഹത്തെ പറഞ്ഞു പഠിപ്പിച്ചത്? എന്താ എന്തുകൊണ്ടാണ് പ്രവാചകനെ സ്ത്രീലമ്പടൻ എന്ന് വിളിക്കുന്നത്? എന്തിനാണ് നിങ്ങൾ പ്രവാചകനെ വിമർശിക്കുന്നതിനു വേണ്ടി, ഇസ്ലാമിനെ വിമർശിക്കുന്നതിനു വേണ്ടി നിങ്ങളുടെ ജീവിതം ഉഴിഞ്ഞു വെച്ചിരിക്കുന്നത് എന്ന് ചോദിക്കുന്ന ആളുകൾ പ്രവാചകനെ കുറിച്ച് ഇത്രയും മോശമായ ഒരു ആരോപണം ഞാൻ പറഞ്ഞിട്ടില്ല ഇന്നേ വരേക്കും. അതിനേക്കാൾ കൂടുതൽ വിശ്വാസികൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ പറയുന്നതല്ല, വിശ്വാസത്തിലിരിക്കുന്ന മതപ്രഭാഷകനായ മതപണ്ഡിതനായ മതം പറഞ്ഞ് സ്വന്തം സമുദായത്തെ സംസ്കരിക്കുന്നതിനു വേണ്ടി ബാധ്യത ഏറ്റെടുത്തിട്ടുള്ള ഒരു മതപുരോഹിതൻ പ്രവാചകന്റെ അവിഹിതത്തെ കുറിച്ച് പറയുന്നത് നിങ്ങൾ ചെവി തുറന്ന് കേൾക്ക്, എന്നിട്ട് എന്നെ തന്തയ്ക്ക് വിളിക്കുക.
എന്റെ ഭാഗത്ത് നിന്ന് ഒരു അനിഷ്ടം എന്റെ ഭാര്യമാർക്ക് ഉണ്ടാകരുത് എന്ന് പ്രവാചകന് നിർബന്ധമായ ഒരു നിർബന്ധ ബുദ്ധി ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് ഹഫ്സ റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ വെച്ച് പ്രവാചകൻ തന്റെ ഈ അടിമ സ്ത്രീയുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നത്. ആ ദിവസം സത്യത്തിൽ ഹഫ്സ റളിയല്ലാഹു അൻഹയുടെ ദിവസമാണ്. പ്രവാചകൻ ഹഫ്സയുടെ കൂടെ കഴിയേണ്ട ദിവസമാണ്. ഹഫ്സയുടെ വീട്ടിൽ വെച്ചുമാണ് ഇത് നടക്കുന്നത്. അങ്ങനെ ഹഫ്സ തന്റെ പിതാവിന്റെ അടുക്കലേക്ക് പോയി തിരിച്ചു വരുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ രൂപത്തിൽ തന്റെ അടിമ സ്ത്രീയുമായി ബന്ധത്തിലേർപ്പെട്ട വിവരം ഹഫ്സ റളിയല്ലാഹു അൻഹ അറിഞ്ഞപ്പോൾ സ്വാഭാവികമായും ഒരു പെണ്ണ് എന്നുള്ള നിലക്ക് നീരസം പ്രകടിപ്പിച്ചു. അവർ അവർ അള്ളാഹുവിന്റെ പ്രവാചകനോട് പറഞ്ഞു, അതഫ്അലു ഹാദാ ഫീ ബൈതി ഫീ യൗമി, എന്റെ ദിവസത്തിലും എന്റെ വീട്ടിലും വെച്ചായിരുന്നോ നബിയെ നിങ്ങൾ ഇങ്ങനെ ചെയ്തത്? അത് അവർക്ക് അനിഷ്ടമായി എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മനസ്സിലായി. അപ്പോൾ തന്നെ അള്ളാഹുവിന്റെ പ്രവാചകൻ അവരെ പ്രയാസപ്പെടുത്തേണ്ടതില്ല എന്ന നിലക്ക് തന്നെ അവിടുന്ന് പറഞ്ഞു, ഫഇന്നഹ ഹറാമുൻ അലയ്യ, എങ്കിൽ ഇനി ഞാൻ അവരുമായി ഒരിക്കലും ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുകയില്ല, ഞാനത് എനിക്ക് നിഷിദ്ധമാക്കി, എന്നാൽ നിങ്ങൾ പിണങ്ങേണ്ടതില്ല, നിങ്ങൾ അതിന്റെ പേരിൽ വിഷമിക്കേണ്ടതില്ല എന്ന് തന്റെ ഭാര്യയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, ഒരിക്കലും ഹഫ്സ പറഞ്ഞില്ല നിങ്ങൾ ഞാനില്ലാത്ത സമയത്ത് അവരുമായി വേശ്യാവൃത്തിയാണല്ലോ നടത്തിയത് എന്ന് പറഞ്ഞില്ല. അതല്ലെങ്കിൽ ഹഫ്സയല്ലാത്ത വേറെ ഏതെങ്കിലും ഒരു ഭാര്യ അത് പറഞ്ഞിട്ടില്ല, സ്വഹാബത്ത് പറഞ്ഞിട്ടില്ല, അനുചരന്മാര് പറഞ്ഞിട്ടില്ല. അങ്ങനെയുള്ള ഒരു പദം നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റൂല. ഇത് തന്റെ ഭാര്യയ്ക്ക് അനിഷ്ടമാണ് എന്ന് മനസ്സിലായപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു? ഇനി ഞാൻ അങ്ങനെ ചെയ്യൂല എന്ന് പറയുകയും ചെയ്തു. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന്റെ ആ നിലപാടിനെ തിരുത്തി. വാനലോകത്ത് നിന്ന് ഭുവനത്തിലേക്ക് വിശുദ്ധ ഖുർആനിൽ വചനം അവതരിപ്പിച്ചു. എടുത്തു പരിശോധിച്ചു നോക്ക്, വിശുദ്ധ ഖുർആനിലെ അറുപത്തിയാറാം അധ്യായം സൂറത്തു തഹ്രീമിലെ ഒന്നാമത്തെ വചനം തന്നെ അതാണ്. എന്താ അള്ളാഹ് പറഞ്ഞത്? യാ അയ്യുഹൻ നബിയ്യു ലിമ തുഹർരിമു മാ അഹല്ലല്ലാഹു ലക് തബ്തഗി മർളാത അസ്വാജിക് വല്ലാഹു ഗഫൂറുർ റഹീം. ഓ പ്രവാചകരെ, ലിമ തുഹർരിമു, നിങ്ങൾ എന്തിനാണ് നിഷിദ്ധമായി പ്രഖ്യാപിക്കുന്നത്? മാ അഹല്ലല്ലാഹു ലക്, അള്ളാഹു നിങ്ങൾക്ക് അനുവദിച്ചു തന്ന ഒരു കാര്യത്തെ ഉണ്ടോ, അള്ളാഹു നിഷിദ്ധമാക്കിയതല്ല അത്, വ്യഭിചാരമായിരുന്നില്ല അത്, എന്തിനാണ് നിങ്ങൾ ഇനി അങ്ങനെ ചെയ്യില്ലെന്ന് പറഞ്ഞത്? തബ്തഗി മർളാത അസ്വാജിക്, നിങ്ങളുടെ ഭാര്യമാരുടെ പത്നിമാരുടെ തൃപ്തിക്ക് വേണ്ടി, അവരുടെ സന്തോഷത്തിന് വേണ്ടി അള്ളാഹ് അനുവദിച്ച ഒരു കാര്യത്തെ നിഷിദ്ധമാണ് എന്ന് നിങ്ങൾ എന്തിനാണ് പറഞ്ഞത് എന്ന് പറഞ്ഞ് പ്രവാചകനെ തിരുത്തുകയായിരുന്നു. ഇതാ.
വല്ല കുഴപ്പവും നിങ്ങൾക്ക് തോന്നിയോ ഇത് കേട്ടിട്ട്? ഇല്ലല്ലോ. കാരണം അതൊരു ഉസ്താദാണ് പറഞ്ഞത്.
ഉസ്താദ് പറഞ്ഞാൽ കുഴപ്പമില്ല. പ്രവാചകൻ ഒരുപാട് ഭാര്യമാരുള്ളത് കൊണ്ട് പ്രവാചകന്റെ ദിവസങ്ങൾ ഓരോ ഭാര്യമാർക്കും എണ്ണപ്പെട്ടു വീതം വെച്ച് നൽകിയിരുന്നു. അങ്ങനെ നൽകിയ കൂട്ടത്തിൽ ഉമറിന്റെ മകളായ ഹഫ്സയ്ക്കുള്ള ദിവസമായിരുന്നു അത്. ഹഫ്സയെ പറഞ്ഞ് പിതാവിന്റെ അടുത്തേക്ക് പ്രവാചകൻ അയച്ചിട്ട് അവര് തിരിച്ചു വരാൻ സമയം ഇത്ര വൈകും എന്ന് കാൽക്കുലേറ്റ് ചെയ്തിട്ട് അവരുടെ ബെഡിൽ പിടിച്ച് മാരിയത്തുൽ കിബ്തി എന്ന സ്ത്രീയെ പിടിച്ചു കിടത്തുന്നു. അവരത് കണ്ടുകൊണ്ടുവരുന്നു. ഭർത്താവിന് ഒരുപാട് ഭാര്യമാരുണ്ട് എന്ന് ഈ സ്ത്രീക്ക് അറിയാം, ഹഫ്സയ്ക്കറിയാം. പ്രവാചകൻ ഒരുപാട് സ്ത്രീകളുണ്ട് ഭാര്യമാരായി, പ്രവാചകന് അടിമ സ്ത്രീകളുണ്ട് ലൈംഗിക വേഴ്ചയ്ക്കു വേണ്ടി. ലൈംഗിക വേഴ്ചയ്ക്കു വേണ്ടി തന്നെ സ്വന്തം ശരീരം ദാനം കൊടുത്തിരിക്കുന്ന സ്ത്രീകളുമുണ്ട് പ്രവാചകന്റെ കൂടെ. പക്ഷേ ഇന്നത്തെ ദിവസം എനിക്കു വേണ്ടി വിഭജിക്കപ്പെട്ട ദിവസമാണ്. ഇന്നത്തെ ദിവസം നബി അത് ചെയ്തല്ലോ. അവർ നീരസം പ്രകടിപ്പിച്ചു. ഒരു ഭാര്യയും ഇത് നിങ്ങൾ ചെയ്യുന്നത് വേശ്യാവൃത്തിയാണ് കേട്ടോ എന്ന് പറയണ്ട. അവരുടെ വീട്ടിൽ അവരുടെ അസാന്നിധ്യത്തിൽ അവരുടെ കണ്ണൊന്ന് തെറ്റിയപ്പോൾ മറ്റൊരു സ്ത്രീയെ പിടിച്ച് കിടത്തി അവര് തമ്മിൽ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് ഹഫ്സ കണ്ടു. ഒരു ഭാര്യയ്ക്കും അത് സഹിക്കാൻ പറ്റില്ല. അപ്പോൾ സ്വാഭാവികമായും ഹഫ്സ എതിർത്തു. നബിയും ഹഫ്സയും തമ്മിൽ നല്ല രൂപത്തിൽ വാക്കേറ്റമായി. ഒരാൾ വന്ന് പറയാ, പി എഫ് ഐയുടെ സ്ലീപ്പർ സെല്ലുകൾ ഇപ്പോഴും ഉണ്ട് കേട്ടോ എന്ന്. എന്താ എൻ്റെ തലയെടുക്കുമെന്ന് അങ്ങ് എടുത്തോണ്ട് പോകാൻ പറയടാ. എൻ്റെ ദിവസം ആർക്കുള്ളതാണ് നൃത്തം വന്നിട്ട്. ആ അത് ന്യായം. ഷിഫിൻ ഷിഫ് അത് പറയുന്നത് ന്യായമാണ്. താല്പര്യമില്ലാത്തവർ ഇവിടെ നിൽക്കണമെന്നില്ല, പോയിക്കോ. എന്റെ വീഡിയോ കേൾക്കാൻ, എന്റെ ലൈവിൽ ഇരിക്കാൻ നിങ്ങൾക്ക് താല്പര്യമില്ല, വേണ്ട, പോയിക്കോ. അത്രേ ഉള്ളു കാര്യം. പിന്നെയും ഇതിനകത്ത് കയറി വന്നിട്ട് ചൊറിയേണ്ട കാര്യമുണ്ടോ? ഉണ്ടോ? അതാണ് വിഷയം. അപ്പോ നബിയും ഹഫ്സയും തമ്മിൽ വാക്കേറ്റമായി. ഇതാരും അറിയാതെ സൂക്ഷിക്കേണ്ടുന്ന ഒരു ബാധ്യത കൂടി നബിക്കുണ്ടല്ലോ. അപ്പൊ നബി അവരെ ഒന്ന് തണുപ്പിക്കാൻ, ശരി, ഇനി ഒരിക്കലും ഞാൻ ആ സ്ത്രീയെ തൊടില്ല, എന്ന് പറഞ്ഞു. ഹഫ്സ ഒന്ന് മനസമാധാനത്തിൽ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് പ്രവാചകൻ ആ തെറ്റ് സമ്മതിച്ചു. ഞങ്ങൾ തമ്മിൽ സംസാരിച്ചിരിക്കുമായിരുന്നെന്നോ, പെട്ടെന്ന് അവരിപ്പൊ ഇങ്ങോട്ട് വന്നിട്ടേ ഉള്ളൂ, ഒന്നുമല്ല. കാരണം ഹഫ്സ ഡയറക്റ്റ് ആയിട്ട് കണ്ടു. ഉസ്താദ് തന്നെ പറയുന്നുണ്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് കണ്ടെന്ന്. ശരി, അങ്ങനെ ഞാൻ ഇനി അവരെ തൊടത്തില്ല എന്ന് പറഞ്ഞപ്പോ അള്ളാഹു ഖുർആനിൽ നിന്നും ആയത്തിറക്കുവാണ്, ദിൽഷ ഇറങ്ങിപ്പോയിക്കോ, നീ ഇവിടെ കണ്ടോണ്ടിരുന്നിട്ട് മറ്റുള്ളവരോട് കാണരുത് എന്ന് പറയേണ്ട കാര്യമുണ്ടോ? നീ ഇറങ്ങിപ്പോയിക്കോ. ആദ്യം ആദ്യം നമ്മൾ മാതൃകയാക്കുക. നമുക്ക് കാണാൻ ഇഷ്ടമില്ലേ? വേണ്ട, ഇറങ്ങിപ്പോകുക, അത്രേ ഉള്ളൂ. നമുക്ക് താല്പര്യമില്ലാത്തവരുടെ ഒരു വീഡിയോയ്ക്ക് നിൽക്കുക. ഞാനൊക്കെ അങ്ങനെയാ ചെയ്യാറ്. അത്യാവശ്യം സാമാന്യ ബോധമുള്ള ആളുകൾ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. ഇതിനകത്ത് നിന്നിട്ട് നീ ഇറങ്ങിപ്പോ, നീ ഇറങ്ങിപ്പോ, നീ നിർത്തുന്ന് പറയുന്നത് മര്യാദയല്ല. നിങ്ങൾക്ക് എന്ത് മര്യാദ? നിങ്ങൾക്ക് കുഴപ്പമില്ല, നിങ്ങൾക്ക് നിങ്ങളുടേതാണ്, നിങ്ങൾ നിങ്ങൾ പറയുന്നതും നിങ്ങൾ ചെയ്യുന്നതുമാണ് നിങ്ങളുടെ മര്യാദ. ഫോളോ ചെയ്തോ, കുഴപ്പമൊന്നുമില്ല. അപ്പോ ഖുർആനിൽ അപ്പോ തന്നെ അള്ളാഹു ആയത്തിറക്കുവാണ്. അള്ളാഹു ഹലാലാക്കിയ ഒരു കാര്യം, അള്ളാഹു നിനക്ക് അനുവദിച്ചു നൽകിയ ഒരു കാര്യം നീ എന്തിന് ഹറാമാക്കണം? അവിഹിതം, മറ്റു സ്ത്രീകളുമായിട്ടുള്ള ലൈംഗിക വേഴ്ചകൾ നിനക്കല്ലാഹു അനുവദനീയമാക്കി നൽകിയതല്ലേ? നീ പിന്നെ നിന്റെ ഭാര്യമാരുടെ ഇഷ്ടത്തിനു വേണ്ടി, താല്പര്യത്തിനു വേണ്ടി എന്തിനാണ് നീ അത് ഹറാമാക്കുന്നത്? അള്ളാഹു ഖുർആനിൽ ആയത്തിറക്കുവാണോ? ഇതിലെന്തു മാതൃകയാണ് നിങ്ങൾ കണ്ടത് എന്നൊന്ന് പറഞ്ഞതായോ? എന്നാ പിന്നെ നമുക്ക് ഈ വിഷയം പിന്നീട് സംസാരിക്കാതെ എങ്കിലും ഇരിക്കാമല്ലോ. ഒന്ന് ആലോചിക്കേ. ഒരു അവിഹിതം സ്വന്തം ഭാര്യ നേരിട്ട് കണ്ടുപിടിച്ചപ്പോൾ ഇനി ഞാൻ അവരുമായിട്ട് ബന്ധത്തിൽ പോകത്തില്ല എന്ന് പറഞ്ഞ നബിയെ അള്ളാഹു വിലക്കിയിട്ട് ഖുർആനിൽ ആയത്തിറക്കുവാണ്. നിനക്ക് അള്ളാഹു ഹലാലാക്കി തന്നത് പടച്ചോനല്ലേ, ഇത്തരം പെണ്ണുങ്ങളെയൊക്കെ വെച്ച് അനുഭവിക്കാമെന്ന്, അത് നീ എന്തിനാണ് ഹറാമാക്കുന്നത്? ഇതാണ് ചോദ്യം. ഇതിനെ സംബന്ധിച്ചിട്ട് ഇനിയും മുസ്ലിം പുരോഹിതന്മാരോടൊന്ന് ചോദിച്ചു നോക്കിക്കേ. അപ്പോ അവര് പറയും, പ്രവാചകൻ അത് ചെയ്തതാണോ? എങ്കിൽ അതാണ് ശരി. ഇതല്ലേ അന്ധമായ അടിമത്വം? ഇതിന് അറബിയിൽ പറയാ തക്ലീദ് എന്നാണ്, അന്ധമായ അനുകരണം. നമുക്കൊരു വ്യക്തിയെ ഇഷ്ടം വന്നാൽ ആ വ്യക്തി ചെയ്യുന്നതും പറയുന്നതും എല്ലാം ശരിയാണ് എന്ന് നമ്മൾ അങ്ങ് അംഗീകരിച്ച് ഫോളോ ചെയ്യുക.
ആ വ്യക്തിയിൽ ഒരു പോരായ്മയും ഒരു തെറ്റും ഒരു ന്യൂനതയും കാണാൻ കഴിയുന്നില്ല. കാരണം അന്ധമായി ആ വ്യക്തിയെ ഫോളോ ചെയ്യുന്നു, ആ വ്യക്തിയെ പിൻപറ്റുന്നു, ആ വ്യക്തിയെ ഇഷ്ടപ്പെടുന്നു. അതുകൊണ്ടാണ് പ്രവാചകൻ ആയിരം പേരുടെ തലകൾ അരിഞ്ഞാൽ അത് നന്മയാണ് എന്ന് ഒരു ഉസ്താദിന് പറയേണ്ടി വരുന്നത്. ആയിരം പേരുടെ തലകൾ അരിഞ്ഞാൽ അത് കാരുണ്യമാണ്, അതിലൊരു കാരുണ്യമുണ്ട് എന്ന് ഉസ്താദുമാർക്ക് പറയേണ്ടി വരുന്നത് എന്തുകൊണ്ടാ? പ്രവാചകൻ ആ കാലഘട്ടത്തിൽ ചെയ്തതെല്ലാം ശരിയാണ് എന്നിവർക്ക് അംഗീകരിക്കണം. അങ്ങനെ ഇവർക്ക് ജനങ്ങളെ പറഞ്ഞു മനസ്സിലാക്കിക്കണം, അതിനു വേണ്ടിയാണ്. ഇപ്പൊ നമുക്ക് പറയാം, അത് ആ കാലഘട്ടത്തിന്റെ ശരികളായിരുന്നു, സമ്മതിച്ചു. ആ കാലഘട്ടത്തിന്റെ ശരികൾ ഈ കാലഘട്ടത്തിൽ ഒരു പക്ഷേ തെറ്റായേക്കാം. മോൻ മോൻ ഉസ്താദിന് തെറ്റുപറ്റിയതാണെന്ന് പറഞ്ഞ് തിരുത്തിയ വിട ഇല്ല, ഇത് ഹദീസാണ്. ഉസ്താദ് അത് പറഞ്ഞാലും പറഞ്ഞിട്ടില്ലെങ്കിലും ഇത് പ്രവാചകന്റെ ചരിത്ര ഗ്രന്ഥങ്ങളിൽ വ്യക്തമായി എഴുതി രേഖപ്പെടുത്തപ്പെട്ട വസ്തുതയാണ്. ഇത് എത്ര തവണ ശരിയാണ് തെറ്റാണ് എന്ന് പറഞ്ഞാലും ചരിത്രം പുസ്തകങ്ങളുണ്ട്. ഒന്നുകിൽ അതിനെ ഇവർ നിഷേധിക്കണം, അതിൽ ഉൾക്കൊള്ളാൻ സാധിക്കുന്നതും തള്ളാനുള്ളതും ഉണ്ട് എന്നിവർ പറയണം. ഫൈഹയ്ക്ക് വേണ്ടി മാത്രം എനിക്കിപ്പോൾ ആ ഹദീസ് വായിക്കാൻ പറ്റില്ല. കാരണം റഫീഖ് സലഫിയുടെ വീഡിയോ ആണ് ഞാൻ എടുത്തിട്ടത്. അവര് ഹദീസിലില്ലാത്തതോ ചരിത്രത്തിലില്ലാത്തതോ പറയേണ്ട കാര്യമില്ലല്ലോ. മനസ്സിലായ? സാജിദിനെവിടെയോ ചൊറിയുന്നുണ്ടെങ്കിൽ ഒതുങ്ങിപ്പോയി ഒരിടത്ത് ഇരുന്ന് ചൊറിയണം. മനസ്സിലായ? സംസാരത്തിൽ നിന്ന് ഈ ഫ്ലോയിൽ നിന്ന് തെറ്റിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ഇവിടെ വന്ന് ഇതൊക്കെ പറയുന്നത് എന്ന് എനിക്കറിയാം. അങ്ങനെ ഒരു ഇന്ററപ്ഷൻ ഇല്ലാതിരിക്കാനുള്ള ഓപ്ഷൻ യൂട്യൂബിലെ ചാറ്റ് ബോക്സിലുണ്ട് കേട്ടോ. അതെനിക്ക് ഉപയോഗപ്പെടുത്താൻ അറിയാം. അങ്ങനെ ഉപയോഗപ്പെടുത്തുന്ന ആളുകളുടെ വീഡിയോ കമന്റ്സുകളാണ് ഈ ഹെൽഡ് ഫോർ റിവ്യൂ എന്നും പറഞ്ഞ് കാണുന്നത്. അവർക്ക് പിന്നീട് ഈ ചാറ്റ് ബോക്സിനകത്ത് വരാനോ മെസ്സേജ് അയക്കാനോ ചാറ്റ് ചെയ്യാനോ പറ്റില്ല. മനസ്സിലായല്ലോ? ശരി. സാജിദിന് പിന്നെയും ചൊറിയുന്നുണ്ട്. ഒരിടത്ത് പോയി മാറിപ്പോയിരുന്നു ചൊറിയത് വട്ടച്ചൊറിയാണ്, ചൊറിയും തോറും സുഖം കിട്ടപ്പോയിരുന്നു ചൊറിഞ്ഞു ചില. അപ്പോ ആയിരം പേരുടെ തലകൾ പ്രവാചകൻ അരിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കാഫിറാകട്ടെ, സത്യനിഷേധികളാകട്ടെ, മതം വിട്ടവരാകട്ടെ, ഒരു മനുഷ്യന്റെ ജീവൻ എടുക്കാൻ മറ്റൊരു മനുഷ്യന് അവകാശമുണ്ടോ? ഉണ്ടോ? എല്ലാവരും ഈ ഭൂമിയുടെ അവകാശികളല്ലേ? എല്ലാവർക്കും ഒരുപോലെ ഈ ഭൂമിയിൽ ജീവിക്കാൻ അവകാശമുണ്ട് എന്ന് വിശ്വസിക്കുന്നവരല്ലേ നമ്മൾ?
മുഹമ്മദ് നബി ക്രൂരത ജീവിതത്തിൽ ഒരിക്കലും ചെയ്യാത്ത കാരുണ്യം മാത്രം ചെയ്ത, ഞാൻ പറയുന്നു, മുഹമ്മദ് നബി ആയിരാളെ തല അരിയുന്നുണ്ടെങ്കിൽ ആ അരിയൽ കാരുണ്യമാണ്. മുഹമ്മദ് നബി ക്രൂരത ജീവിതത്തിൽ ഒരിക്കലും ചെയ്യാത്ത കാരുണ്യം മാത്രം ചെയ്ത, ഞാൻ പറയുന്നു, മുഹമ്മദ് നബി ആയിരാളെ തല അരിയുന്നുണ്ടെങ്കിൽ ആ അരിയൽ കാരുണ്യമാണ്.
ഞാൻ പറഞ്ഞതല്ലല്ലോ, അല്ലല്ലോ, ഉസ്താദ് പറഞ്ഞതാണേ. ഇതിനൊക്കെ എന്ത് മറുപടിയാണുള്ളത്? അതായത് ആ കാലഘട്ടത്തിൽ പ്രവാചകൻ ചെയ്തത് ഒരാളും എതിർത്തിട്ടില്ലായിരിക്കാം, ആരും വിമർശിച്ചിട്ടില്ലായിരിക്കാം എന്ന് കരുതി എല്ലാ കാലഘട്ടത്തിലും അത് ശരിയാണ് എന്ന് നിർബന്ധമുണ്ട്. പണ്ട് കാലത്ത് ഭക്ഷണത്തിനൊക്കെ ഒരുപാട് ദാരിദ്ര്യവും ക്ഷാമവും ഒക്കെ ഉണ്ടായിരുന്ന കാലത്ത് ചില ആളുകളുടെ കൃഷിയിടങ്ങളിൽ നിന്നും അവർ തിന്നാൻ വേണ്ടിയിട്ട് ചേനയും ചേമ്പും കാച്ചിലും ഒക്കെ മോഷ്ടിച്ചെടുത്ത കഥകളും അനുഭവങ്ങളും ഒക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്, മനസ്സിലാക്കിയിട്ടുണ്ട്. ആരും അവരെ പിടിച്ച് കെട്ടി നിർത്തിയിട്ടില്ല. കാരണം ആ കൃഷിഭൂമിയുടെ ആ കർഷകന്റെ അറിവിൽ അവർ പട്ടിണി കാരണമാണ് ചെയ്യുന്നത് എന്നറിയാം. അതുകൊണ്ട് എക്കാലത്തേക്കും അത് ശരിയാകില്ല. അയാൾക്ക് വിശപ്പുണ്ട് എന്നത് ശരിയാണ്, ഭക്ഷണത്തിന് ദാരിദ്ര്യമുണ്ട് എന്നത് ശരിയാണ്. അന്ന് ചെയ്തു, അന്ന് ആ കർഷകൻ പോലും അയാളെ എതിർത്തിട്ടില്ല എന്ന് പറഞ്ഞ് ഇന്നതിനെ ശരിയാക്കാൻ ശ്രമിക്കുന്നതിലാണ് തെറ്റുള്ളത്. പ്രവാചകൻ ആയിരം പേരുടെ തലയരിഞ്ഞിട്ടുണ്ട് എങ്കിൽ അതും ഒരു കാരുണ്യമാണ് എന്ന് പറയാൻ ഇവർക്ക് കഴിയുന്നത് അന്ധമായ അനുകരണത്തിന്റെ ബാക്കി പത്രമാണ്. ഉം ഇനിയും പ്രവാചകന്റെ വിവാഹത്തെ സംബന്ധിച്ചിട്ടാണ് ഏറ്റവും കൂടുതൽ ഉയർന്നു വരുന്ന ഒരു വിമർശനം ഈ കാലഘട്ടത്തിലും. കാരണം ഇപ്പോൾ ഈ വിമർശനം ഉയർന്നു വരാൻ കാരണം, ഇറാഖിൽ മുസ്ലിം സ്ത്രീകളുടെ വിവാഹപ്രായം ഒൻപത് വയസ്സാക്കി കുറച്ചു. ഒൻപത് വയസ്സുള്ള കുഞ്ഞുങ്ങളെ നമ്മൾ ആരെങ്കിലും സ്ത്രീ എന്ന് പറയാറുണ്ടോ? അതിനെ കുഞ്ഞെന്ന് തന്നെ പറയാറ്. അപ്പൊ മൂന്നാം ക്ലാസ്സിലോ നാലാം ക്ലാസ്സിലോ പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ഭാര്യയാകാനുള്ള അവസരം ഇറാഖിൽ തുറന്നു കിട്ടിയപ്പോൾ നമ്മുടെ നാട്ടിലെ പ്രതികരണ ശേഷിയുള്ള കുറച്ച് ആളുകളുണ്ടല്ലോ, അവരുടെ പ്രതികരണത്തിന്റെ ഗാംഭീര്യം കുറച്ച് ഓവറാണ്. അവരാരും ഈ വിഷയത്തെ സംബന്ധിച്ച് മിണ്ടാത്തത് എന്തുകൊണ്ടാണെന്നറിയാമോ? അവരും ഇത് അംഗീകരിക്കുന്നു, അവരും ഇതിനെ അനുകൂലിക്കുന്നു. ഉം കാരണം ആറാം നൂറ്റാണ്ടിൽ പ്രവാചകൻ എന്താണോ ചെയ്തത് അതെല്ലാം ഈ ആധുനിക നൂറ്റാണ്ടിലും ശരിയാണ് എന്ന് വിശ്വസിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്കങ്ങനെ പറയാം. ഒരു വ്യാഖ്യാനമാണേ.
അസ്സലാമു അലൈക്കും. എൻ്റെ പേര് മുബീന, ഡിഗ്രി വിദ്യാർത്ഥിനിയാണ്. ഒരു മതേതരത്വ രാജ്യത്ത് ജീവിക്കുന്ന ഒരു വിശ്വാസി എന്ന നിലയിൽ ഒരുപാട് ചോദ്യങ്ങൾ ചോദ്യങ്ങൾ നേരിടേണ്ടി വരാറുണ്ട്.
പഴയ വീഡിയോയാ.
ചിലപ്പോഴൊക്കെ നമ്മുടെ മറുപടികളും സംശയ സാധൂകരണങ്ങളൊക്കെ തന്നെയും മതിയാവാത്ത സാഹചര്യങ്ങൾ ഉണ്ടാവാറുണ്ട്. അങ്ങനെ എനിക്ക് അനുഭവപ്പെട്ടിട്ടുള്ള ഒരു സംശയമാണ്, പലരായിട്ട് എന്നോട് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്, പത്തോളം സ്ത്രീകളെ ഭാര്യമാരായി സ്വീകരിച്ചിട്ടുള്ള പ്രവാചകൻ, അതിൽ തന്നെ ആറു വയസ്സുള്ള പെൺകുട്ടിയടക്കം ഉണ്ടായിരുന്നു എന്നതായിട്ട് കാണാൻ സാധിക്കും. അങ്ങനെയുള്ള ഒരു മനുഷ്യനെ എന്തടിസ്ഥാനത്തിലാണ് നാം ദൈവദൂതനായൊക്കെ പരിഗണിക്കുന്നത്? അതുപോലെ തന്നെ ശൈശവ വിവാഹങ്ങളൊക്കെ ക്രിമിനൽ കുറ്റമായി കാണപ്പെടുന്ന ഈ ഒരു സമൂഹത്തിൽ അതേ ചര്യ തന്നെ പിൻപറ്റേണ്ടതുണ്ടോ എന്നുള്ളതാണ് വ്യക്തമായ മറുപടി പ്രതീക്ഷിക്കുന്നു. അസ്സലാമു അലൈക്കും.
ചോദ്യം
ഇത് ഒരു കോമൺ ആയിട്ടുള്ള സംശയമാണ്. ശൈശവ വിവാഹമൊക്കെ നമ്മുടെ രാജ്യത്ത് വിലക്കപ്പെട്ടിട്ടുണ്ട്. അതിനുവേണ്ടി പ്രത്യേകമായി മാരേജ് പ്രൊഹിബിഷൻ ആക്ട് തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെയുള്ള ഈ രാജ്യത്ത് ഞങ്ങൾ മുസ്ലിങ്ങളായതുകൊണ്ട്, പ്രവാചകനിൽ ഉത്തമമായ മാതൃകയുള്ളത് കൊണ്ട് ഞങ്ങൾക്ക് ആ ചര്യ പിൻപറ്റിയേ പറ്റൂ എന്ന് പറഞ്ഞ് നമുക്കതിവിടെ ചെയ്യാൻ പറ്റുമോ ഇല്ലേ? ഈ കാലഘട്ടത്തിൽ പ്രവാചകന്റെ ഏതു മാതൃകയാണ് നമുക്ക് പിൻപറ്റാൻ പറ്റുന്നത്? മറുപടി കേൾക്കാം.
പ്രവാചകന്റെ വിവാഹവുമായി ബന്ധപ്പെട്ടതാണ്. പത്തിലധികം വിവാഹങ്ങൾ അഥവാ പതിനൊന്ന് കഴിച്ച പ്രവാചകനെ, അതിൽ തന്നെ ശൈശവ വിവാഹം എന്ന നിലയ്ക്ക് നാം പരിഗണിക്കുന്ന ഒരു വിവാഹം കൂടി ഉണ്ടെന്നിരിക്കെ എങ്ങനെയാണത് മാതൃകാപരമായ ഒരു പ്രവാചകൻ എന്ന് വരുന്നത്? ഇതാണ് ചോദ്യത്തിന്റെ മർമ്മം. അതിൻ്റെ ഉത്തരത്തിലേക്ക് വരുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ അതിൻ്റെ ആമുഖം എന്ന നിലയ്ക്ക് സൂചിപ്പിക്കുന്നത്, ഈ ഒരു വിമർശനം ആദ്യം ഉന്നയിക്കേണ്ടത് എല്ലാ തരത്തിലുള്ള പ്രവാചകന്റെ പ്രവർത്തനങ്ങളെയും വിമർശനപൂർവ്വം കണ്ടിട്ടുള്ള പ്രവാചകന്റെ കാലത്തെ ആളുകളാണ്. നബി പറയുന്നത് തെറ്റാണെന്ന് അവർ പറഞ്ഞു, നബിയുടെ പ്രവർത്തനങ്ങൾ തെറ്റാണെന്ന് പറഞ്ഞു, ഭ്രാന്തൻ എന്ന് വിളിച്ച് അധിക്ഷേപിച്ചു, മാരണം ബാധിച്ചവൻ എന്നർത്ഥത്തിലുള്ള പദപ്രയോഗങ്ങളുണ്ടായി, കെട്ടുകഥകൾ എഴുതുന്നവനാണ് എന്ന രീതിയിൽ പരാമർശിച്ചു. ഇങ്ങനെ മാതൃകായോഗ്യനല്ലാത്ത ഒരു പ്രവാചകനായി മുഹമ്മദ് നബി
ചോദ്യം ശ്രദ്ധിച്ച് നിങ്ങൾ കേട്ടല്ലോ. പ്രവാചകനെ സംബന്ധിച്ച് ഇത്രയും സ്ത്രീകളെ വിവാഹം കഴിച്ച ആള് ആ വിവാഹം കഴിച്ച കൂട്ടത്തിൽ ആറു വയസ്സുള്ള കുഞ്ഞൈഷ വരെയുണ്ട്. ആ പ്രവാചകനിൽ ഈ കാലഘട്ടത്തിൽ ഞങ്ങൾ പിൻപറ്റേണ്ടുന്ന മാതൃകകളുണ്ടോ? എങ്ങനെ ഈ പ്രവാചകനെ പിൻപറ്റും എന്നതായിരുന്നു ചോദ്യം. ഉത്തരം പറഞ്ഞു കഴിയുമ്പോൾ ചോദ്യം എന്താണ് എന്ന് ഉത്തരം പറഞ്ഞ ആളിനും അറിയില്ല, ഞാൻ ചോദിച്ചത് എന്തായിരുന്നു എന്ന് ചോദ്യകർത്താവിനും അറിയില്ല, ഇദ്ദേഹം ഇപ്പൊ എന്താണ് പറഞ്ഞത് എന്ന് കേൾക്കുന്നത് നമുക്ക് മനസ്സിലാകില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ശ്രദ്ധിക്കുക.
സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആ നാട്ടിലുള്ള ആളുകൾ, അഥവാ പ്രവാചകനിൽ വിശ്വസിക്കാത്ത ആളുകൾ, മതത്തിൽ വിശ്വസിക്കാത്ത ആളുകൾ, ഇൻവെർട്ടർ കോമയിൽ അന്നത്തെ യുക്തിവാദികൾ വിമർശിച്ചിട്ടുണ്ട്. പക്ഷെ അവരാരും പറയാത്ത ഒരു വിമർശനം
അതാ ഞാൻ അഡ്വാൻസ് ആയിട്ട് തന്നെ പറഞ്ഞത്. അവര് പറഞ്ഞില്ല, അവര് ചോദ്യം ചെയ്തില്ല, അവര് വിമർശിച്ചില്ല എന്നതുകൊണ്ട് അത് എക്കാലത്തേക്കുമുള്ള ശരികളാകില്ല.
ഏതാണ്ട് പതിനാറാം നൂറ്റാണ്ടിന് ശേഷം വന്ന ഒരു വിമർശനമാണ് പ്രവാചകന്റെ വിവാഹങ്ങളുമായി ബന്ധപ്പെട്ട ഒരു വിമർശനവും
എല്ലാ കാലഘട്ടത്തിലും പ്രവാചകൻ വിമർശിക്കപ്പെട്ടിട്ടുണ്ട്. ഇത് കുറച്ചു നേരമായി സലീം ചൊറിയുന്നുണ്ട്. സലീമിന് ഇതുകൊണ്ട് ഉപകാരമില്ലെങ്കിൽ ലീവ് ചെയ്തു പോകുക. ഉപകാരമുള്ള ആളുകളാണ് ഈ നിൽക്കുന്നവർ. അത്രയും ആളുകൾക്ക് ഇതുകൊണ്ട് ഉപകാരമുണ്ടെന്ന് മനസ്സിലായല്ലോ. നിനക്കുപകാരമില്ല എന്ന് നിനക്കും മനസ്സിലായിട്ടുണ്ട്. ഇറങ്ങിപ്പോകുക. വെറുതെ ഇടയ്ക്കിടയ്ക്ക് കയറിയിട്ട് മനുഷ്യനെ ബുദ്ധിമുട്ടിപ്പിക്കരുത്. അപ്പോൾ ആ കാലഘട്ടത്തിലുള്ള ആളുകൾ അതിനെ വിമർശിച്ചില്ല എന്നതുകൊണ്ട് അത് ശരിയാണ് എന്ന് അർത്ഥമില്ല. ഒന്ന്. രണ്ട്, എക്കാലത്തേക്കുമുള്ള മാതൃകയാണ് പ്രവാചകൻ എന്ന് പറയുന്നത് കൊണ്ടാണ് നമ്മൾ ഇന്ന് ഇതിനെ വിമർശിക്കുന്നത്.
അതിൽ തന്നെ ആയിഷ റളിയല്ലാഹു അൻഹയുടെ വിവാഹത്തിലേക്ക് ചേർത്തു പറഞ്ഞ ഒരു വിമർശനവും. ഇതിൽ നാം ഗ്രഹിക്കേണ്ടത്, ഒന്ന്, ഒരു പ്രവാചകൻ എന്ന നിലയ്ക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് പലതരത്തിലുള്ള പ്രത്യേകതകളും സൃഷ്ടാവായ അള്ളാഹു നൽകിയിട്ടുണ്ട്. അതെല്ലാ പ്രവാചകർക്കും കൊടുത്തതാണ്.
ശരി.
യേശു ക്രിസ്തു, ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയ്ക്ക് ചില പ്രത്യേകതകളുണ്ട്. അവിടെ ഉണ്ടായിരുന്ന ആളുകൾക്ക് ആ പ്രത്യേകതകൾ ഉണ്ടായിരുന്നില്ല. മുമ്പ് കഴിഞ്ഞു പോയ പല പ്രവാചകന്മാർക്കും ചില പ്രത്യേകതകളുണ്ട്. അവിടെ കൂടെ ഉണ്ടായിരുന്ന ആളുകൾക്ക് ആ പ്രത്യേകത ഉണ്ടായിരുന്നില്ല. അതിൽപ്പെട്ട ഒരു ഭാഗമാണ് പ്രവാചകന്റെ വിവാഹം പ്രവാചകനു മാത്രം പരിമിതപ്പെട്ടതാണ്. പ്രവാചകനു മാത്രം പരിമിതപ്പെട്ടതാണ്. അത് മറ്റൊരാൾക്ക് മാതൃകയാക്കാൻ
പ്രവാചകന്മാരിൽ അള്ളാഹുവിന് ഒരു വിവേചനവുമില്ല എന്ന് ഖുർആനിൽ വചനമുണ്ട്. എല്ലാ പ്രവാചകന്മാരെയും അള്ളാഹു തന്നെ സൃഷ്ടിച്ചയച്ചതല്ലേ? വലഖദ് ബഅസ്നാ ഫീ കുല്ലി ഉമ്മത്തിൻ റസൂല അൻ ഇഅ്ബുദുല്ലാഹ വജ്തനിബു ത്വഊത്ത്. അള്ളാഹുവിനെ അല്ലാതെ ആരാധിക്കരുതെന്നും അള്ളാഹു അല്ലാത്ത ദൈവ ഇതര ശക്തികളെ വെടിയണമെന്നും ബോധനം നൽകിയിട്ടല്ലാതെ അള്ളാഹു ഒരു സമൂഹത്തിലേക്കും പ്രവാചകന്മാരെ അയച്ചിട്ടില്ല എന്നാണ് ഖുർആൻ വചനം. വഖളാ റബ്ബുക അല്ലാ തഅബ്ദു ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാന. അള്ളാഹുവിനെ അല്ലാതെ ആരാധിക്കരുതെന്നും മാതാപിതാക്കൾക്ക് നന്മ ചെയ്യണമെന്നും ബോധനം നൽകിയിട്ടല്ലാതെ അള്ളാഹു പ്രവാചകന്മാരെ ഒരു സമൂഹത്തിലേക്കും അയച്ചിട്ടില്ല. ഒരു ഒന്നേകാൽ ലക്ഷത്തിലധികം പ്രവാചകന്മാരെ അള്ളാഹു സമൂഹത്തിലേക്ക് അള്ളാഹുവിനെ അല്ലാതെ ആരാധിക്കരുത് എന്ന ഏക ദൈവ സന്ദേശവുമായി അയച്ചു. അഫ്ളലു മാ ഖുൽതു അന വന്നബിയൂന മിൻ ഖബ്ലി ഖൗലു ലാ ഇലാഹ ഇല്ലല്ലാഹ്. പ്രവാചകൻ യമനിലേക്ക് ഗവർണറായി മുആദ് ബിൻ ജബൽ എന്ന് പറയുന്ന പ്രവാചകന്റെ ഒരു അനുചരനെ അയക്കുമ്പോൾ അദ്ദേഹത്തോട് പ്രവാചകൻ പറഞ്ഞിട്ട് വിടുവാണ്, ഞാനോ എനിക്ക് മുമ്പുള്ള മുഴുവൻ പ്രവാചകന്മാരുമോ അള്ളാഹുവിനെ അല്ലാതെ ആരാധിക്കരുത് എന്ന വചനത്തെക്കാൾ മഹത്വമുള്ളതായി മറ്റൊന്നും കൽപ്പിച്ചിട്ടില്ല. പക്ഷെ മറ്റെല്ലാ പ്രവാചകന്മാരും അത് ഫോളോ ചെയ്തു എന്ന് പറയാം. എന്തുകൊണ്ടാണ് സ്ത്രീകളുടെ വിഷയങ്ങൾ വരുമ്പോഴെല്ലാം മുഹമ്മദ് നബിക്ക് ഒരു വീക്ക്നെസ് ആയി നമുക്ക് കാണാൻ കഴിയുന്നത്? എക്കാലഘട്ടത്തിലും നിലനിൽക്കുന്ന ഗ്രന്ഥമാണ് ഖുർആൻ എന്ന് പറയുമ്പോൾ, മാനവമോചനത്തിന് സൃഷ്ടാവിന്റെ സന്ദേശമാണ് ഖുർആൻ എന്ന് പറയുമ്പോൾ, യഹ്ദീ ലില്ലദീ ഹിയ അഖ്വം, വളഞ്ഞ വഴിയെ പോകുന്ന മനുഷ്യനെ നേരായ വഴിയിലേക്ക് നയിക്കുന്ന ഗ്രന്ഥമാണ് ഖുർആൻ എന്ന് പറയുമ്പോൾ, ഈ ഖുർആനിൽ പ്രവാചകനോട് ഇനി നീ വിവാഹം കഴിക്കേണ്ടതില്ല എന്നും മറ്റൊരു സ്ത്രീയുടെ സൗന്ദര്യത്തിൽ നീ ആകൃഷ്ടനായാലും ശരിയെന്നും പറഞ്ഞ് അല്ലാഹു വിലക്കുന്നു. നിന്റെ മാതാപിതാക്കളുടെ സഹോദരങ്ങളുടെ മക്കളെയെല്ലാം നിനക്ക് അനുവദിച്ചു നൽകിയിരിക്കുന്നു. മറ്റൊരു സ്ത്രീ അവളുടെ ശരീരം നിനക്ക് ദാനം നൽകിയാൽ അതും നിനക്ക് അനുവദിച്ചത്. ഇങ്ങനെ സ്ത്രീകളുമായി ബന്ധപ്പെട്ട് ഖുർആനിൽ അധികം വചനങ്ങളുണ്ട്. എന്തുകൊണ്ടാണ് മറ്റൊരു പ്രവാചകന്മാരെ സംബന്ധിച്ചിട്ടും ഇല്ലാത്ത ഒരു അലിഗേഷൻ മുഹമ്മദ് നബിയെ സംബന്ധിച്ച് ഉയർന്നു വരുന്നത് എന്തുകൊണ്ടാണ്?
മറ്റോ പാടില്ലാത്തതാണ്. പ്രവാചകൻ ഒരു സ്ത്രീലമ്പടനോ അല്ലെങ്കിൽ വൈവാഹിക ജീവിതത്തിൽ മാതൃകയില്ല എന്ന് പറയുന്നവനോ ആണെങ്കിൽ യുക്തിവാദികളുടെ അഭിപ്രായ പ്രകാരം
അല്ല, ഇവിടെ വേറെ വിഷയമുണ്ട്. ഇവിടെയാണ് ഉസ്താദെ വിഷയമുള്ളത്. പ്രവാചകനിൽ ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, പ്രവാചകനിൽ നിങ്ങൾക്ക് ഉത്തമമായ മാതൃകയുണ്ട് എന്ന് പറയുന്നത് കൊണ്ടാണ് നമ്മൾ ചോദിക്കുന്നത്. മാതൃകയില്ലെങ്കിൽ ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. ഗാന്ധിജിയെ നമ്മൾ പറയുന്നില്ലല്ലോ. മറ്റു ശൈശവ വിവാഹം കഴിച്ച എത്രയോ ആളുകളുണ്ട്, അവരെ ആരെയും നമ്മൾ പറയുന്നില്ല. കാരണം അവരാരും ലോക ജനങ്ങൾക്ക് മുഴുവനും മാതൃകയല്ല. അപ്പോ ലോക ജനങ്ങൾക്ക് മുഴുവനും മാതൃകയുണ്ട് എന്ന് പറയുന്നത് കൊണ്ടാണ് നമുക്കിതിനെ വിമർശിക്കേണ്ടി വരുന്നത്.
തൻ്റെ യുദ്ധത്തടവുകാരായി പിടിച്ചിട്ടുള്ള സ്ത്രീകളെയൊക്കെ പ്രവാചകൻ ശാരീരിക ബന്ധത്തിനോ മറ്റോ ഉപയോഗപ്പെടുത്തേണ്ടിയിരുന്നു. സ്വതന്ത്രമായി പ്രവാചകൻ വിടുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്.
മറുപടി ഇല്ലാത്തോണ്ട്.
ഇനി പ്രവാചകന്റെ വിവാഹം എന്ന് പറയുന്നതോ വളരെ കൃത്യമായ ചില ലക്ഷ്യങ്ങളെ മുൻനിർത്തിയിട്ടാണ് ആ വിവാഹങ്ങൾ മുഴുവൻ നടന്നിട്ടുള്ളത്.
സമയത്തിന്റെ പരിമിതിയുണ്ട്. പ്രവാചകൻ ഏതെങ്കിലും തരത്തിൽ വൈവാഹിക ജീവിതത്തിൽ മാതൃകാപരമല്ലാത്തൊരു സമീപനം സ്വീകരിച്ചു എന്ന് യുക്തിവാദികൾ പറയുന്ന സ്ത്രീ സ്ത്രീലമ്പടനായിരുന്നു, ലൈംഗികമായ താല്പര്യവും ചോദനയും ശക്തമായിരുന്നു എന്ന് പറയുന്നതിന് പ്രവാചകന്റെ വിവാഹത്തെ എണ്ണത്തെ, ഭാര്യമാരുടെ എണ്ണത്തെ തെളിവ് പിടിക്കാറുണ്ട്. അതാണ് അതിന്റെ ആശയത്തിന്റെ ഒരു ഭാഗം ചോദിച്ചതിലെ.
കേട്ടോ,
അങ്ങനെയാണെങ്കിൽ ഇരുപത്തിയഞ്ച് വയസ്സുള്ള പ്രവാചകൻ അറുപത്തി അഞ്ചാമത്തെ വയസ്സിൽ മരണപ്പെട്ട മരണപ്പെട്ട അഥവാ നാൽപ്പത് മുതൽ പിന്നീട് ഇരുപത്തി അഞ്ച് വയസ്സ് വരെ ജീവിച്ച വിധവയായ
ഇരുപത്തി മൂന്ന് എന്നാണ് ചരിത്രം കേട്ടോ. പ്രവാചകനായിട്ട് ജീവിച്ചത് ഇരുപത്തിമൂന്ന് വർഷം, പ്രവാചകൻ മരിച്ചത് അറുപത്തിമൂന്നാമത്തെ വയസ്സിലെന്നാണ് രേഖകളിലൊക്കെ ഉള്ളത്.
ഖദീജ റളിയല്ലാഹു അൻഹയെ ആദ്യം വിവാഹം കഴിക്കില്ല. ഇരുപത്തിയഞ്ച് വയസ്സായ ഒരു യുവാവ് നാൽപ്പത്
ഇരുപത്തിയഞ്ചല്ല, മാലിക് സലഫി തെളിവുകൾ ഉദ്ധരിച്ചുകൊണ്ട് തന്നെ പറയുന്നുണ്ട്, പ്രവാചകൻ ഇരുപത്തിയെട്ട് വയസ്സും പ്രവാചകന് ഇരുപത്തി അഞ്ച് വയസ്സും ഖദീജയ്ക്ക് ഇരുപത്തിയെട്ട് വയസ്സും. നോണ പറയരുത്.
വയസ്സായ വിധവയായ ഒരു സ്ത്രീയെ വിവാഹം കഴിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിലെന്ത് വൈകാരികതയാണുള്ളത്, അല്ലെങ്കിൽ എന്ത് ശാരീരിക താല്പര്യവും ചോദനയുമാണ് അതിലുള്ളത്? പ്രവാചകന്റെ വിവാഹത്തെ വിമർശിക്കുന്ന ആളുകൾ ആദ്യം മാതൃകയായി കാണിച്ചു തരേണ്ടത് അതാണ്. സ്വതന്ത്രമായ ലൈംഗികതയും ആരെയും എപ്പോഴും തന്റെ ഇണയായി പങ്കെടുപ്പിക്കാനും പങ്കാളിയാക്കാനും ശരീരബന്ധത്തിൽ ഏർപ്പെടാനും കുറെ കാലം കഴിഞ്ഞ് ഉപേക്ഷിക്കുകയോ അല്ലെങ്കിൽ അപ്പോൾ തന്നെ ഉപേക്ഷിക്കുകയോ ചെയ്യാനും അതിലൂടെ സന്താനങ്ങളോ മറ്റോ ഉണ്ടായി കഴിഞ്ഞാൽ അതിന്റെ ബാധ്യത ഏൽക്കേണ്ടതില്ല എന്ന് പറയാനും ശരീരത്തിന്റെ ചില താല്പര്യങ്ങൾ പൂർത്തീകരിക്കൽ മാത്രമാണ് ഇണജീവിതത്തിലൂടെ ഉള്ളത്, ശരീരസമ്പർക്കത്തിലൂടെ ഉള്ളത് എന്ന് പറയുന്ന യുക്തിവാദ ദർശനം ബാർബാറാസ്.
നമ്മളിപ്പോ മറ്റുള്ളവരുടെ ദർശനം ശരിയോ തെറ്റോ എന്നല്ലല്ലോ പറയേണ്ടത്. ആ കുട്ടി ചോദിച്ചത് എന്താ? ഈ പ്രവാചകനിൽ നമുക്ക് മാതൃകയുണ്ടോ? ഉണ്ടെങ്കിൽ എന്താണ്? അതിനല്ലേ മറുപടി പറയുക. യുക്തിവാദികൾ അരാജകത്വ ജീവിതം നയിക്കുന്നു എന്ന് നിങ്ങൾ പറയുന്നു. നയിച്ചോട്ടെ, അവർക്ക് സ്വർഗത്തിൽ പ്രതീക്ഷയില്ലല്ലോ. അവർക്കൊരു പ്രവാചകനും വന്ന് എങ്ങനെ നിങ്ങൾ ജീവിക്കണം എന്ന് പഠിപ്പിച്ചിട്ടില്ലല്ലോ. അതുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം നരകത്തിൽ കിടന്നെരിയാനും നരകത്തിന്റെ വിറകുകൊള്ളിയാകാനും പ്രയാസവുമില്ലല്ലോ. പിന്നെന്തിനാ നിങ്ങളിതിൽ ടെൻഷൻ?